ഷോറൂമിന് മുന്നിൽ കൊണ്ടുവന്ന് പെട്രോൾ അടിച്ച് കത്തിച്ചാൽ കളയാൻ എന്തായാലും അതുകൊണ്ട് എന്തായാലും അത് തട്ടി പലതാണ്.
അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ബജാജ് ചേതക്കിന്റെ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു, ഇ വി സ്കൂട്ടറിന്റെ. അത് ഏകദേശം ഒരു മൂന്ന് ലക്ഷം പേരോളം കണ്ട് ഒരുപാട് കമന്റും കാര്യങ്ങളൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരമാണ് ഒരുപാട് പേര് ഓലയുടെ അവസ്ഥ എന്താണെന്നുള്ളത് അറിയണം എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മുടെ കയ്യിൽ കുറേ പേര് അതിന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആണ്, എൻ്റെ വണ്ടി ഇതിൻ്റെ അടുത്ത് ഇരിപ്പുണ്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു താറിൻ്റെ വീഡിയോ ഇട്ട സമയത്താണ് ഈ ഒരു വണ്ടി ഇവിടെ ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞത്. ഇതിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഈ ഒരു ഓലയുടെ വണ്ടിക്ക് എന്തൊക്കെയാണ് പറ്റിയത്, ഇതൊരു കസ്റ്റമർ റിവ്യൂ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ താണ്ട ആ കാട്ടിൽ നിന്ന് ഈ സാധനം ചുമന്നെടുത്ത് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. കാരണം വെളിയിൽ ഭയങ്കര വെയിലായതുകൊണ്ട് അവിടെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ പോരാത്തതിന് അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കറിയില്ല. ഇപ്പൊ ഇതിനകത്ത് തന്നെ ഇപ്പോൾ കടന്തൽ വരെ കൂട് വെച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ആ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഒരു വർഷമായിട്ട് ഇത് റോഡിലിരുന്ന് ഇങ്ങനെ പൊടിയും അഴുക്കും എല്ലാം പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്, കാരണം ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അപ്പം അതിന്റെ കസ്റ്റമർ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ electric scooter എടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെയാണ് വരാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്നൊക്കെ നോക്കിക്കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് സുബിയോട് ചോദിക്കാം. ഏത് വർഷമായി നമ്മളിതെടുത്ത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എടുത്താ.
അതെ, ആ രണ്ട് വർഷം.
അപ്പൊ രണ്ട് വർഷം ആവുന്നേ ഉള്ളൂ അല്ലേ? അപ്പൊ എത്ര രൂപയായിരിക്കും നീ വണ്ടി എടുത്തേ?
അതന്ന് ഒന്ന് പതിനാറ് ഒന്ന് പതിനാറ് ആ
ഒന്ന് പതിനാറ് രൂപയ്ക്ക്. ഒന്ന് പതിനാറ് എടുത്ത് നമ്മൾ വെളിയിൽ വെച്ച് പൊടിയടിക്കാൻ വേണ്ടി വെച്ചിരിക്കും, ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല.
ആ ഇപ്പൊ ഒരു വർഷമായിട്ട് പൊടി അടിച്ചോണ്ടിരിക്കുക. അത്
എന്താണ് ഈ വണ്ടി എടുത്തിട്ട് സുബിക്ക് കിട്ടിയ അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
ആദ്യത്തെ ഒരു വർഷം നമുക്ക്, ഞാൻ പറഞ്ഞില്ല, നമ്മൾ ബുള്ളറ്റ് ഉപയോഗിച്ചുകൊണ്ടിരുന്നേ. നമുക്ക് ഈ ജോലിക്ക് പോകുന്ന സമയത്ത് ഒരുപാട് പെട്രോൾ എക്സ്പെൻസ് ആണ്. സ്വാഭാവികമായിട്ടും ബുള്ളറ്റിന് സാധാരണ മൈലേജ് ഇല്ല.
അതെ, അതെ, ചിലവുണ്ടല്ലോ.
ആ അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴാണ് ഒല എടുക്കാന്നുള്ള പ്ലാൻ വന്നത്. ഒല എടുക്കാനല്ല ആദ്യം പ്ലാൻ ചെയ്ത്, ഏതാണ് ബെറ്റർ ഒരു electric scooter. അങ്ങനെ കുറെ റിവ്യൂസ് ഒക്കെ കണ്ടു. പക്ഷെ റിവ്യൂസ് കണ്ടതിലും ഒരുപാട് നെഗറ്റീവ്സ് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് പക്ഷെ എനിക്ക് ഇതിന്റെ ഈ എന്താ ഈ ലുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഓലയ്ക്ക് അന്ന് ഒരുപാട് പ്രശ്നമുണ്ടായിരുന്നു. ലുക്ക്
അപ്പോൾ ബാക്കിയുള്ള സ്കൂട്ടർ ഇപ്പോൾ ഏതറാണെങ്കിലും ബാക്കിയുള്ള എല്ലാം നോർമൽ ഒരു സ്കൂട്ടറിന്റെ ലുക്ക് തന്നെ. ഇതിന്റെ ആ ഒരു മോഡൽ ഭയങ്കരമായിട്ട് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു ഡിഫറെന്റ് ഫീൽ ഉണ്ട് ഇതിന്. അതുകൊണ്ടാണ് ഈ വണ്ടി എടുത്തത്.
നമ്മൾ ഈ ടൈപ്പ് ഒരു ലുക്ക് ഇത് പിന്നെ കണ്ടിട്ടില്ല, ഇന്ത്യയിൽ കണ്ടിട്ടില്ല.
കണ്ട ആ അതെ അതെ. അപ്പൊ ആ സത്യം പറഞ്ഞ ആ അതെ സത്യം പറഞ്ഞ ആ ഒരു ലുക്ക് കാരണം ഞാൻ എടുത്തതാണ്.
അങ്ങനെയാണ് പലരും വീഴുന്നത് എനിക്ക്.
ബാക്കി കാര്യങ്ങളൊന്നും നോക്കിയില്ല. ഇപ്പൊ അന്ന് ഞാൻ എടുത്ത സമയത്ത് മൂന്ന് മോഡലാ. ഒന്ന് എസ് വണ്ണ്, പിന്നെ എസ് വൺ പ്രോ, അതിന് താഴെ ഒരു ഇതോടുണ്ടെന്ന് തോന്നുന്നു.
ഇത് എസ് വൺ ആണെന്ന് തോന്നുന്നു.
ഇത് എസ് വൺ, അതിന് മുകളിൽ അന്നേരം ഒരെണ്ണം മൂന്ന് മോഡലെല്ലാം കണ്ടെന്നുള്ളായിരുന്നു. അപ്പോൾ എസ് വൺ പ്രോയ്ക്ക് കുറച്ചുകൂടെ അഡ്വാൻറ്റേജസ് ഉണ്ട്. അതായത് ഇതിനകത്ത് എന്താ പറയുന്നത്, അതിൻ്റെ ഈ ബാറ്ററി ബാക്കപ്പ്, അതായത് ഇത് ഒരു എട്ട് മണിക്കൂർ കുത്തിയിട്ടാൽ നമുക്ക് അന്ന് അവർ പറഞ്ഞത് എൺപത് തൊണ്ണൂറ് കിലോമീറ്റർ ഓടാണ്.
ഇത് എത്ര ചാർജ്? തൊണ്ണൂറ് കിലോമീറ്റർ ഓടാണ്.
ഉം.
ഓക്കെ, ആ റേഞ്ച്
അപ്പൊ ഞാൻ കാൽക്കുലേറ്റ് നോക്കിയപ്പം എൻ്റെ ബ്രാഞ്ചസ് എല്ലാം വെച്ച് നോക്കുമ്പോൾ കറക്റ്റാ എനിക്ക് ഓടിയെത്താൻ പറ്റുന്ന ദൂരം കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ആണ്. ഒരു ദിവസം നമുക്ക് കറക്റ്റ് ആയിട്ട് ഇത്ര കിലോമീറ്റർ ഓടി വരും.
ആ അങ്ങനെ ഒരു ഒരു ആറേഴ് മാസത്തോളം ഞാൻ അങ്ങനെ ഉപയോഗിച്ചു. അങ്ങനെ ബ്രാഞ്ചിലൊക്കെ കൊണ്ട് ഉപയോഗിച്ചു. പക്ഷെ എന്നാലും നമ്മുടെ ചില സമയങ്ങളിൽ ബ്രാഞ്ചിൽ ചെന്നാലും ഒരു വട്ടം ഞാൻ ചാർജ് ചെയ്യേണ്ട അവസ്ഥ. പത്തനാപുരത്തിൽ ബ്രാഞ്ചിൽ പോയ സമയത്ത് പെട്ടെന്ന് അന്നോട്ട് എനിക്ക് പ്രശ്നം തരാൻ തുടങ്ങിയത്. അത് പെട്ടെന്ന് ഞാൻ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയ സമയത്ത് ചാർജ് ഉണ്ടായിരുന്നു, ഹൺഡ്രഡ് പെർസെൻറ്റ് ചാർജ് കാണിച്ചതാണ്. പക്ഷെ അവിടെ വരെ ഓടി ചെല്ലുന്നത് സാധാരണ ഞാൻ പോയിട്ടുള്ളത് അവിടെ, പക്ഷെ പെട്ടെന്ന് ചാർജ് കുറഞ്ഞതായിട്ട് തോന്നി. അപ്പം തിരിച്ചു വരാനൊരു കൺഫ്യൂഷൻ. അന്നേരം തൊട്ട് നമ്മൾ ടെൻഷനായി, കാരണം തിരിച്ച് വീട്ടിൽ വരണ്ടേ.
അതെ അതെ, electric scooter എടുക്കുന്നതിന് എല്ലാവരും ടെൻഷൻ അതാ,
ആ അതെ, അതാണ് ഏറ്റവും വലിയ ടെൻഷൻ. അതെ അതെ. അപ്പോൾ പിന്നെ നമ്മുടെ ബ്രാഞ്ചിന് താഴെ തന്നെ കുത്തിയിടാൻ നോക്കി. എക്സ്റ്റൻഷൻ കേബിൾ അന്നേരം അവിടെ കേബിളിന് കുറച്ച് ദൂരെ മറ്റേ ലെങ്ത് ഇല്ല.
കിട്ടത്തില്ല. ഫസ്റ്റ് ഫ്ലോർ ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും?
പിന്നെ ആ ഞാൻ പിന്നെ വേറെ ഒരു എക്സ്റ്റൻഷൻ കേബിൾ വാങ്ങിച്ചു കടയിൽ പോയി, എന്നിട്ട് കുത്തിയിട്ടു. കുറച്ച് ചാർജായി. ഞാൻ എന്തായാലും വീട്ടിൽ വന്നു. പക്ഷെ അന്നോട്ടൊരു പേടി നമുക്ക് പെട്ടെന്നുണ്ടായി. പിന്നെ അതിനുശേഷം അങ്ങനെ പത്തനാപുരത്ത് പിന്നെ വണ്ടി കൊണ്ടിട്ടില്ല.
അപ്പൊ ഈ സർവീസ് സെന്ററിലൊന്നും പറഞ്ഞില്ലേ?
ഇല്ല പറഞ്ഞു, കാരണം പിറ്റേ ദിവസങ്ങളിലൊന്നും നമുക്ക് പിന്നെ അത്ര വലിയൊരു പ്രശ്നമായിട്ട് തോന്നിയില്ല. പിന്നീട് ഞാൻ പക്ഷേ ഇതുവരെ പത്തനാപുരത്ത് കൊണ്ടുപോയിട്ടില്ല. നമ്മുടെ അടുത്തടുത്ത ബ്രാഞ്ചുകളിലൊക്കെ ആയിരുന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇപ്പം എന്തായാലും മനസ്സിലിങ്ങനെ കിടക്കുക ഈ ഒരു പ്രശ്നം. ആ ആ പോകാൻ പറ്റൂല, അതാണ് ഒരു പ്രശ്നം.
പേടിയാ, ധൈര്യത്തിൽ എങ്ങും പോകാൻ പറ്റത്തില്ല.
അങ്ങനെ ഒരു പ്രശ്നം കൂടെ വന്നതുകൊണ്ട് അതിന് മുമ്പ് വരെ കോൺഫിഡൻ്റ് ആയിരുന്നു.
കുഴപ്പമില്ല.
പിന്നെ അന്ന് പിന്നെ ഞാൻ തിരിച്ച് വന്നതും ഇത് മൂന്ന് മോഡാ. ഒന്ന് സ്പോർട്സ് മോഡ്, പിന്നെ ഒന്ന് എക്കോണമി, അങ്ങനെ ഒരു മോഡും ഉണ്ട്.
എക്കോ മോഡ്
ആ എക്കോ മോഡ്. അതിനുശേഷം വേറെ മോഡും ഉണ്ട്, നോർമൽ മോഡ്. ഞാൻ സാധാരണ നോർമൽ മോഡ് ഇട്ടാ പോകുന്നത്. അന്ന് ഞാൻ തിരിച്ചു വന്ന സമയത്ത് എക്കോ മോഡ് ഇട്ടുകൊണ്ട് വരേണ്ടി വന്നു.
അപ്പൊ അത്രയുടെ കിലോമീറ്റർ കിട്ടാൻ പറ്റും.
ആ ഇരുപത്തഞ്ച് മൈൽ സ്പീഡിലേ പോകത്തുള്ളൂ എക്കോ മോഡ് ഇട്ട് കഴിഞ്ഞാൽ.
ഓ, എക്കോ മോഡ് ഇട്ട് കഴിഞ്ഞാൽ
അത് എക്കോ മോഡ് ഇട്ട് കഴിയുമ്പോൾ കിലോമീറ്റർ കൂട്ടി കാണിച്ചു. പക്ഷേ സ്പീഡ് കുറവാണ്. നമുക്കൊരു വണ്ടി ഓവർടേക്ക് ചെയ്യാനോ അല്ലെങ്കിൽ റോഡിൽ നല്ല തിരക്കുള്ള റോഡിൽ കൂടെ ഒക്കെ പോകുമ്പോൾ നമ്മൾ ഈ ഇരുപത്തഞ്ചില് താഴെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കിയുള്ള വണ്ടികൾ വരുന്ന അവസ്ഥ എന്താണെന്ന് വെച്ചാൽ നല്ല സ്പീഡ് ബുദ്ധിമുട്ട്.
ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മള്
അങ്ങനെ ഒരു വിധത്തിൽ വീട്ടിൽ വന്നു.
ഈ ഒന്നേകാൽ ലക്ഷം രൂപയും കൊടുത്തിട്ട് ഈ പറഞ്ഞതിന്റെ കൂട്ടുള്ള സൈക്കിളിൽ പോകുന്നൊരു ഫീലിംഗ് ആയിരിക്കും.
ആ അതെ, അന്ന്
സത്യം പറഞ്ഞാൽ ആരും ചിന്തിക്കാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് നമ്മൾ എത്ര നാളുകൊണ്ടാ പെട്രോൾ അടിക്കുന്നത് ചിന്തിക്കുന്നില്ല.
ആ
ശരിയാണ്, electric scooter ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒന്നേ രൂപ കൊടുത്താലൊന്നും വിഷയമില്ല.
ഇത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇപ്പം ഒരു ഒരു സ്ഥലത്ത് മാത്രം, ഇപ്പൊ ഇവിടുന്ന് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ മാത്രം ദൂരെ ഒരു സ്ഥാപനമുണ്ട്.
നിരന്തരം ഡെയിലി.
ആ അടേ അവർക്ക് ഓക്കെ ബെറ്റർ ആണ്
കാരണം അഥവാ എന്തെങ്കിലും പറ്റിയാൽ പോലും ഓട്ടോ വിളിച്ചെങ്കിലും വീട്ടിൽ വരണ്ടേ, വഴി കിടക്കുന്നുള്ള കാര്യം ഉറപ്പാന്ന് എനിക്ക് തോന്നുന്നില്ലേ.
വീട്ടിൽ വരാം. കാരണം അവർക്ക് വന്നും പോയി നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഓക്കെ. പക്ഷേ അവിടുന്ന് അയാൾക്ക് വേറെ കാര്യത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അയാൾ ഒന്ന് ചിന്തിക്കണം, ഇതിനകത്ത് പോയി വരാൻ പറ്റുമോ അല്ല.
അതാണ് ഇപ്പൊ ഇപ്പൊ electric scooter എടുത്താലുള്ള
ആ പെട്ടെന്നൊരു എമർജൻസി നമുക്ക് ഒരിടത്തോട്ട് പോകണമെന്ന് ചിന്തിച്ചാൽ നമ്മുടെ ആദ്യത്തെ ടെൻഷൻ ഇതിന് ചാർജ് ഉണ്ടോ, അങ്ങോട്ട് പോകാൻ പറ്റുമായിരിക്കും, തിരിച്ചു വരാൻ പറ്റുമോ എന്നൊരു ടെൻഷൻ ഭയങ്കരമാണ്.
ഇൻ കേസ് തീർന്നു പോയാൽ. ആ
അതാണ് മെയിൻലി ഇതിൻ്റെ ഒരു പ്രശ്നം.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ അത് ഈ സർവീസ് സെന്റർ കാണിച്ചില്ല ഇപ്പൊ ഈ കംപ്ലൈന്റ്. ഇപ്പൊ എത്ര വർഷമായിട്ട് ഇവിടെ ഇരിക്കുന്നത്?
ഇതിപ്പോ ഒരു വർഷം ഒരു വർഷം ആവുന്നു.
ഒരു വർഷമായിട്ട് ഈ വെളിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
ആ പിന്നെ അങ്ങ് മടിച്ചു. കാരണം എന്താ അങ്ങ് മനസ്സ് വല്ല എന്ന് വെച്ചാൽ നമ്മൾ അത്രയും പൈസ കൊടുത്തൊരു സാധനം പെട്ടെന്ന് ഇത്രയും ഒരു എന്ന് വെച്ചാൽ കംപ്ലൈന്റ് ആയത് തന്നെ ഒരു വട്ടം ജോലിക്ക് പോയിട്ട് തിരിച്ചു വന്നു. അവരടുത്ത് കൊണ്ട് വണ്ടി വെച്ചിട്ട് തിരിച്ചെടുക്കാൻ നേരത്ത് ആദ്യം സ്റ്റാർട്ട് ആവുന്നില്ല. അതായത് ഈ ഈ ഒരു ബട്ടണിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, കീയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഓക്കെ,
ഇതിൽ എത്ര ഹോൾഡ് ചെയ്തിട്ട് ഇത് ഓൺ ആവുന്നില്ല.
കാര്യമില്ല.
പിന്നെ എങ്ങനെയാ ഓണായി ഓണായി നോക്കിയപ്പം ഞാൻ കൊണ്ടുവച്ച ചാർജ് അല്ല,
ഓ, ഒറ്റയടിക്ക് ചാർജ് ഇറങ്ങി.
ചാർജ് അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പോൾ പിന്നെ വീണ്ടും അവിടെ തന്നെ ചാർജ് ഫ്രണ്ടിൻ്റെ വീട്ടിൽ അടുത്തുണ്ടായിരുന്നു, അവിടെ വരെ പോയിട്ട് ചാർജ് ചെയ്തു. എപ്പോഴും ബാറ്ററി ഈ കേബിളിനകത്ത് വെച്ചിരിക്കും, ചാർജിങ് കേബിൾ.
ചാർജർ വെച്ചിരിക്കണം.
അതിനുശേഷം ആ പത്തനം പത്തനാപുരത്ത് പോയതിനു ശേഷം ആ അതെ അതെ.
ആ പ്രശ്നത്തിന് ശേഷം
അപ്പോൾ അങ്ങനെ ചാർജായി, കുറച്ച് ചാർജായി, നേരെ വീട്ടിൽ കൊണ്ടുവന്നു. പിറ്റേ ദിവസം രാവിലെ ഇതുപോലെ രാത്രി കുത്തിവിട്ടു, എടുത്തുകൊണ്ട് പോയി, ചാർജ് ഫുൾ ചാർജ് ആയിരുന്നു. പിന്നീട് വന്നപ്പോഴത്തേക്ക് ചാർജ് ആയില്ല, വണ്ടി ഓഫായി പോയി.
ഓഫ് ആയി.
അതായത് ഇരുപത് ശതമാനത്തിൽ വണ്ടി ഓഫായി പോയി. തിരിച്ചിവിടെ കൊണ്ടുവന്ന് ഞാൻ ചാർജ് ചെയ്യാൻ നോക്കിയിട്ട് തിരിച്ചിവിടെ കൊണ്ടുവന്നേരം പിക്കപ്പ് കൊണ്ടുവന്ന് വിളിച്ച്, പിക്കപ്പ് അല്ല ഒരു പെട്ടിയോട്ടോ വിളിച്ച് ഇവിടെ കൊണ്ടുവന്നു.
തിരിച്ചെങ്ങനെ അപ്പൊ തന്നെ വണ്ടിയിൽ കൊണ്ടുവന്നു? പൈസ കൊടുത്ത് വണ്ടി മേടിക്കണം, അതിന്റെ കൂടെ ഒരു ആപ്പയും കൂടെ മേടിക്കണം അല്ലേ?
അതെ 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 അതെ, അതാ അവസ്ഥ. അങ്ങനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ചാർജ് ചെയ്യാൻ നോക്കുന്നു, ചാർജ് ആവുന്നില്ല. അന്ന് തൊട്ടത് ആ സാധനം അവിടെ ഇരിക്കുക, പിന്നെ എടുത്തിട്ടേ ഇല്ല.
അപ്പൊ അപ്പൊ സർവീസ് സെന്ററിൽ കൊണ്ട് കൊടുത്ത് ഇതൊക്കെ
ഇല്ല, ഇതിനെ സർവീസ് സെന്ററിൽ വിളിച്ചാൽ അവരുടെ റെസ്പോൺസ് ഇല്ല. ഇതിനകത്ത് ടിക്കറ്റ് റേസ് ചെയ്യണം നമ്മൾ, അവർ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതിനകത്ത് ടിക്കറ്റ് റേസ് ഞാനൊരു ഒരു മുപ്പത് വട്ടോ നാൽപ്പത് വട്ടോ ടിക്കറ്റ് റേസ് ചെയ്തു.
ഒരു റെസ്പോൺസും ഇല്ല, റിപ്ലൈ ഒന്നും വരുന്നില്ല.
ഒരു റെസ്പോൺസ്. എനിക്ക് ടിക്കറ്റ് നമ്പർ കിട്ടും, ഞാൻ ഈ ടിക്കറ്റ് നമ്പർ വെച്ചിട്ട്
ആ ടിക്കറ്റ് ഇതിന് റിപ്ലൈ ഒന്നും വരുത്തില്ല.
ഒരു ടിക്കറ്റ് നമ്പർ നിങ്ങളത് ക്ലിയർ ചെയ്ത് നിങ്ങളുടെ റോഡ് അസിസ്റ്റന്റ് ഉണ്ടല്ലോ, ഇവർ വന്ന് എടുത്തോണ്ട് പോകുന്നൊക്കെ നമ്മളോട് പറയും.
ആ ഇതൊക്കെ നമ്മൾ പൈസ അടയ്ക്കുന്നതാണ്.
ആ ഞാൻ അടച്ചതോ.
ആ
എന്നിട്ട് ഒരു രക്ഷയില്ല. ഞാനൊരു മുപ്പതിൽ തവണ കൂടുതൽ ഞാൻ ഇതിന് പുറകെ നിന്നു.
ഓ
അവസാനം ഞാൻ ഇവർക്ക് ഇവരുടെ മെയിലിടയൊക്കെ തപ്പിയെടുത്ത് മെയിൽ അയച്ച് ഞാൻ ഇതിലെ കൺസ്യൂമർ കോർട്ടിൽ പോയി എനിക്ക് ഇതിനകത്ത് എന്തെങ്കിലും അത് കഴിഞ്ഞപ്പോൾ എന്നെ ഒരു എക്സിക്യൂട്ടീവ് വിളിച്ചു, എന്ത് പറ്റി, ഇത് ഇത് അയച്ചതിന് ശേഷം എന്ത് പറ്റി, എന്താ പ്രശ്നം, കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ച് ഞാൻ ഇന്നതാ പ്രശ്നമെന്ന് പറഞ്ഞു.
ആ
പിന്നെ ഒരു റെസ്പോൺസും ഇല്ല.
പിന്നെ ഒരു അനക്കവും.
പിന്നെ സത്യം പറഞ്ഞാൽ ഞാനത് വിട്ടു.
സത്യം പറഞ്ഞാൽ നമ്മൾ ഇത്രയും പൈസ വെറുതെ ഉണ്ടാവുമോ? ഒന്നേകാൽ ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപ വെറുതെ ഉണ്ടാകത്തില്ല.
വെറുതെ
ഇത്ര സാധനം മേടിച്ചിട്ട് ഉപേക്ഷിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് എത്രയും സത്യം പറഞ്ഞാൽ ഈ നമ്മൾ ഒരു ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്, ഓല അവിടെ കിടന്ന് കത്തിക്കുന്നത്.
അത്ര മനസ്സ് പിടിച്ച ഉപേക്ഷിച്ചു.
ആൾക്കാർ മേടിച്ച ഒരു പ്രാന്ത് എടുത്തിട്ട് സാധനം കത്തിച്ച് കളയുക.
ആ ഇത് കത്തിച്ച് കളയാൻ മനസ്സ് അനുവദിക്കാത്തതുകൊണ്ട് ഞാനത് അവിടെ വെച്ചതാ.
അല്ലെന്ന് ആലോചിച്ച് നോക്കി. കാരണം
എന്നിട്ട് ഞാൻ ചിന്തിച്ച് ഇവന്മാരുടെ ഷോറൂമിന് മുന്നിൽ കൊണ്ടുവന്ന് പെട്രോൾ അടിച്ച് കത്തിച്ച കളയാൻ എന്തല്ലോ അതുകൊണ്ട് എന്തായാലും അത് സത്യം പലതവണ.
അല്ല, അത്രയും മാനസികാവസ്ഥ. സത്യം പറഞ്ഞാൽ വേറെ ഏതൊരു electric scooter എടുത്തവരും ഇത്രയും പരാതി നമ്മൾ കണ്ടിട്ടില്ല.
ആ അതെ അതെ.
ഓല വന്ന് ഓല ഇഷ്ടം പോലെ വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എങ്കിലും ഇതൊരു കംപ്ലൈന്റ് വരുന്ന സമയത്ത്
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ ലുക്കായിരിക്കും എല്ലാവർക്കും ഫസ്റ്റ് ഓഫ് ഓൾ ഇഷ്ടപ്പെടുന്നത്.
ഇഷ്ടപ്പെടുന്നത് ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കും ഇത്രയും വിറ്റ് എങ്കിലും
അതെ അതെ. ഇപ്പൊ ഒരുപാട് ഇതിന്റെ വേരിയന്റ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. കാര്യം ശരിയാണ്, നല്ല നമ്മൾ ഒരിക്കലും ഇലക്ട്രിക് സ്കൂട്ടറിനെ മോശമായിട്ട് പറയുന്നില്ല. പക്ഷേ ഒരു പ്രശ്നം പറ്റിയാൽ ഇവരുടെ സർവീസ്, പ്രത്യേകിച്ച് ഓലയുടെ സർവീസ്.
റെക്ടിഫൈ ചെയ്യുന്നില്ല.
അതെ അതെ അതെ. അന്ന് ഞാൻ വണ്ടി എടുത്തപ്പോഴും എല്ലാവരും പറഞ്ഞ ഓലയുടെ സർവീസ് കൊള്ളൂല, നിങ്ങൾ എയ്തർ എടുക്കൂ. ആ ആ കംപ്ലൈന്റ് പറയുന്നില്ല എനിക്ക്.
ആ ഏതൊരു പക്ഷെ വലിയ കംപ്ലൈന്റ് പറയുന്നില്ല. ആ
പക്ഷെ അതിന്റെ ഒരു തെറ്റായ തീരുമാനമായിരുന്നു, എയ്തർ എടുത്താൽ മതിയായിരുന്നു. ഇത് ഭയങ്കര അതെ അതെ കൊണ്ടു നടക്കാമായിരുന്നു.
മതിയാ അങ്ങനെ ഇപ്പോഴും ഓടി നടക്കാതില്ലേ? കാരണം
ആദ്യത്തെ ഒരു വർഷം അതിനൊക്കെ നല്ല ഫീച്ചേഴ്സ് ഉണ്ട്, പാട്ട് കേൾക്കാൻ, ലൈറ്റ് കത്തും, അതിനനുസരിച്ച് നല്ല ഫീച്ചേഴ്സാ വണ്ടിക്ക്.
ആ പക്ഷെ ഇതൊക്കെ ഇല്ല ഇല്ല മറ്റേ പണ്ടത്തെ ചൈന ഫോണിന്റെ കാര്യം പറയുന്നത് ആറ് മാസം ആ ആറ് മാസം ഇതൊക്കെ ഉപയോഗിക്കാം, പിന്നെ ഓടിയ ലാഭമാണ്.
അതെ, കിട്ടിയാ കിട്ടി. അതെ ആവാ അതെ
കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത വീഡിയോയ്ക്ക് വേണ്ടി കമന്റ് വന്നു. ആ കമന്റിനകത്ത് മുഴുവൻ ഈ ഓലയെ പറ്റി പറയുന്നുണ്ട്. എന്റെ വണ്ടി അവിടെ കിടന്ന്, എന്റെ വണ്ടി ഇവിടെ കിടന്ന്, ഞാനിപ്പോ ഒരു ചാണകക്കുഴി കളഞ്ഞു, ആ ഒരു അവസ്ഥയാണ് സത്യം.
ഉം അതെ.
ഞാൻ ഇതുവഴി പലപ്പോഴും പോകുമ്പോൾ ഈ വണ്ടി ഇരിക്കുന്ന കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ കൊണ്ടുപോയിട്ട് കൊണ്ടുവച്ചേക്കുമായിരിക്കും. പിന്നെ ഇത് നമ്മൾ തമ്മിൽ സംസാരിച്ചതിന് ശേഷമാണ് ഈ ഒരു അവസ്ഥയിലാണ് ഈ വണ്ടി ഇരിക്കുന്നത് നമ്മൾ.
ആ അതെ, അതാണ് അവസ്ഥ.
കാരണം ഇത്രയും നാളായിട്ടും ഇപ്പൊ ഈ വാറണ്ടി ഉണ്ടായിട്ട് പോലും അവർ റെസ്പോണ്ട് ചെയ്യുന്നില്ലല്ലേ?
വാറന്റി ഉണ്ടായിട്ട് പോലും റെസ്പോണ്ട്. അതേ പറഞ്ഞ ഇവരുടെ സർവീസാണ് പ്രശ്നം.
ആ വണ്ടി
നമ്മളൊരു വണ്ടി എടുത്തു, വണ്ടി എടുക്കാൻ ഒരു കാര്യമാണ്, നമ്മുടെ വീടിന് മുറ്റിൽ വീട്ടിന് മുന്നേ കൊണ്ടുവന്ന് അവര് വണ്ടി ഇറക്കി തരും.
ആ നമ്മൾ പോയെടുക്കണ്ട.
ആ നമ്മൾ പോയി എടുക്കണ്ട.
ഓ
ഞാൻ എന്നോട് ഒരു ദിവസം വിളിച്ചിട്ട് ഇത്രാം തീയതി വണ്ടി വരും. ഞാൻ നോക്കിയപ്പോ ഒരു വലിയൊരു വണ്ടിക്കകത്ത് ഇവിടെ വണ്ടി കൊണ്ടുവന്ന് നിർത്തി, സുബിലല്ലേ, ഞാൻ സുബിലാന്ന് പറഞ്ഞ പേപ്പർ കൊണ്ട് സൈൻ ചെയ്ത്, പിന്നെ എല്ലാം ഡിജിറ്റലാണ്, നമ്മുടെ ഫോണിലെല്ലാം ആക്സസ് ചെയ്യാൻ പറ്റും.
ആ ആ
അവർ വണ്ടി ഇറക്കി തന്നു, പോയി.
കൊണ്ടുപോയി. ആ പിന്നെ പിന്നെ അവരെ കാണാൻ പറ്റത്തില്ല.
നമുക്ക് വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ അവരെ കാണാൻ പറ്റൂല, പിന്നെ മഷിയിട്ട് നോക്കി അവരെ കാണാൻ പറ്റൂല.
ഇതില് നമ്മളെ ടോയിയൊക്കെ മേടിക്കുന്നതിന് കൂട്ടാണ് കട ഇതിലെയോ കേടായി കഴിഞ്ഞാൽ എടുത്ത് വേണേ കളഞ്ഞോണം, അല്ലെങ്കിൽ ഉടനെ അത്ര നാൾ ഉപയോഗിച്ചോണം.
അതെ, ആ കളഞ്ഞോണം. ഉം
പക്ഷെ അതൊക്കെ ഒരു മര്യാദയുടെ കാര്യം.
ഉപയോഗിച്ചോ.
കാരണം വെച്ചാൽ ഇത്രയും പൈസ കൊടുത്ത് നമ്മൾ electric scooter മേടിക്കുന്ന വെച്ചാൽ ഇപ്പൊ ഒരു സത്യം പറഞ്ഞാൽ പുതിയൊരു സിസ്റ്റം കൊണ്ടുവന്നതാണ് ഈ electric scooter.
ഉം എക്കോ ഫ്രണ്ട്ലി ആണ്.
ഭയങ്കര ഈ പറഞ്ഞ എക്കോ ഫ്രണ്ട്ലി ആണ്, ഒരുപാട് യൂസ്ഫുൾ ആണ്, ലാഭമാണ്. എന്നിട്ട് ഇതേപോലെ നമ്മൾ അത് ചെറിയ വിലയൊന്നുമല്ല, ഇത്രയും വലിയ വലിയ വില കൊടുത്ത് എടുത്തിട്ട് ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും മോശപ്പെട്ട കാര്യമാണ്.
അതെ, ഭയങ്കര വിലയാണ്.
ഈ ഓല യൂസ് ചെയ്യുന്നവർ അതുപോലെ തന്നെ ഇതിന്റെ മാനേജ്മെന്റോ അല്ലെങ്കിൽ ഏതെങ്കിലും സർവീസ് സെന്ററിൽ ആൾക്കാർ ഇത് കാണുകയെന്നുണ്ടെങ്കിൽ പ്രോപ്പർ ആയിട്ട് ഇതിന് റെസ്പോണ്ട് ചെയ്യണം. അതിനു വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്, മനസ്സിലായി?
അവർ സർവീസ് നല്ലത് കൊടുത്താൽ മതി, വേറെ പ്രശ്നം. ഒരു വണ്ടി കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ ഒന്ന് അവരോട് ഫസ്റ്റ് ഓഫ് ഓൾ നല്ല രീതിയിലൊന്ന് റെസ്പോണ്ട് ചെയ്യുക, ആ റിപ്ലൈ നൽകുക.
അതാണ് പ്രധാനപ്പെട്ട
നിങ്ങളുടെ പ്രശ്നം ഇതാണ് എങ്കിൽ ഓക്കെ, ഇന്ന കാര്യങ്ങൾ ചെയ്യൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന കാര്യം ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് നിങ്ങളെ ബന്ധപ്പെടും.
മതി. അപ്പൊ നമുക്കപ്പൊ അതിനനുസരിച്ചുള്ള ഒരു ഫോളോ അപ്പ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോ ഒരു പക്ഷേ ഇതിന് ബാറ്ററി മാറി ചെയ്ത് ഓക്കെ ആയിരിക്കും.
മതി, അത് മതി മതി, ഓക്കെ ആവും. അതെ,
പക്ഷെ ഇത് നോക്കാതെ കാണാൻ പറഞ്ഞാൽ നമ്മൾ ഇത്രയും രൂപ ഇല്ലാത്ത പൈസ നമ്മൾ ഒപ്പിച്ച് ഈ വണ്ടി മേടിച്ച് കഴിയുമ്പം ഇപ്പൊ എനിക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ കാര്യമാണ്, electric scooter എടുക്കാൻ സമയമായിട്ടില്ല. എന്റെ അഭിപ്രായം ഞാൻ അങ്ങനെ പലപ്പോഴും പറഞ്ഞു.
ആ
കാരണം വെച്ചാൽ കുറച്ചുകൂടെ അപ്ഡേഷൻസ് വന്ന് പുതിയ പുതിയ നല്ല ബാറ്ററികൾ വന്ന് കുറച്ചുകൂടെ നല്ല ടെക്നോളജികൾ വന്നാൽ ഒരു മൂന്നാല് കൊല്ലോടെ വെയിറ്റ് ചെയ്താൽ ചിലപ്പോൾ നല്ല സ്കൂട്ടറുകൾ വരുമായിരിക്കും.
അതെ അതെ,
എല്ലാവരും ചാടി പിടിച്ച് പോയി. പ്രത്യേകിച്ച് ഈ ഓല പോലുള്ള വണ്ടികൾ എടുത്തിട്ട് എല്ലാ ഷെഡിൽ കയറി കിടക്കുവാണ്. കഴിഞ്ഞ ദിവസം ഒരു ബജാജ് ചേതക്കിൽ നമ്മൾ എഴുതും, ജോലിക്ക് പോകുന്നവരൊക്കെ വഴി കിടക്കുവാണ്.
ആ ആ ഞാൻ കണ്ട, ഞാൻ വീഡിയോ ഞാൻ കണ്ടിരുന്നു.
electric scooter എന്തിനാ നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടുന്നത്? ഈ പറഞ്ഞ ഇപ്പൊ എത്രയോ മൈലേജ് ഉള്ള നല്ല നല്ല പെട്രോൾ സ്കൂട്ടറുകളുണ്ട്. നമ്മൾ അമിത ലാഭം നോക്കുന്നതാണ്. ഇപ്പൊ ഒരു ലക്ഷം രൂപ നമ്മുടെ ഇപ്പം ഒന്ന് ഒന്ന് ഇപ്പൊ പുതിയ വണ്ടിക്ക് ഒന്ന് എഴുപതൊക്കെയാ,
ഉം അതെ അതെ, ഞാൻ ആ പെട്രോൾ ആ പെട്രോളിന്റെ ലാഭം നോക്കിയതിപ്പോ എനിക്കൊക്കെ വലിയ നഷ്ടമായി നഷ്ടമായി
അതിനേക്കാൾ വലിയ നഷ്ടമായി. ഇതിപ്പോ ഈ പറഞ്ഞ ആപ്പ് വിളിക്കുന്ന കാശ് നമ്മുടെ പെട്രോളിനേക്കാൾ കൂടുതലായിട്ടുണ്ട് അല്ലേ?
ആയിരുന്നു. പിന്നെ തീർച്ചയായിട്ടും
അതാണ് ഈ ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. സത്യം പറഞ്ഞാൽ ഈ ഓല എടുക്കുന്ന അല്ലെങ്കിൽ എടുക്കാൻ നിൽക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സുഹൃത്തൊരു അനിയന്റെ കൂട്ടുകാരനാ, നമ്മുടെ സുഹൃത്ത് തന്നെ. അയാൾ എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് ചോദിച്ചു, അണ്ണാ ഈ ഒല കൊടുക്കാനാണോ? ഞാൻ മോനെ എന്താ ഞാൻ ഇന്നോലെ പ്രശ്നം പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞത്, അണ്ണാ ഒല എടുക്കാൻ. ഞാൻ അയാൾ പറഞ്ഞ നീ ഒല എടുക്കരുത്, നീ ഒല എടു വിട്ടിട്ട് വേറെ ഏത് കമ്പനി വേണേലും എടുത്തോളൂ, അപ്പോൾ നോക്കിയിട്ട് എടുക്കൂ, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ സജസ്റ്റ് ചെയ്യുന്ന സത്യം പറഞ്ഞാൽ എഴുതടാ.
ആ ഏതൊരു കംപ്ലൈന്റ് ഒന്നും പറയുന്നേ ഇല്ല, ആരും പറഞ്ഞ നമ്മൾ കേൾക്കുന്നില്ല.
കംപ്ലൈന്റ് വളരെ കുറവ്. ആ എനിക്ക് തോന്നുന്നു അവരുടെ സർവീസ് ബെറ്റർ ആയതുകൊണ്ടായിരിക്കാം കംപ്ലൈന്റ് ഇല്ലാതെ നേരത്തോട് ഒരുപാട് കാണുന്നത്.
അതാണ് പോയിന്റ്, കറക്റ്റ് കാര്യം.
അതെ, അപ്പൊ ഞാൻ അവരോട് പറഞ്ഞ കാര്യം ഇതാ, എടാ വണ്ടി എടുക്കാം, നല്ല വണ്ടി എടുക്കുന്നതിന് മുമ്പ് അവരുടെയൊക്കെ സമീപനം വളരെ നല്ലതാണ്. വണ്ടി എടുക്കുന്നതിന് മുമ്പ് വണ്ടി നമ്മുടെ കൈ കിട്ടി ഷേക്ക് ഹാൻഡ് തരുന്നോടം വരെ ഓക്കെയാണ്. ആ ആ അത് കഴിഞ്ഞാൽ പിന്നെ അവരെ ഇനി എങ്ങനെ ആയാലും അവരെ കാണാൻ കിട്ടൂല എന്ന് പറയും.
ചാവി നമ്മുടെ കൈമാറുന്നവരെ.
അതാണ് അവരുടെ പ്രശ്നം.
അല്ല, ഇതിന്റെ ഏറ്റവും വലിയ പാടെന്ന് വെച്ചാൽ ഇത് ചാവിയില്ല, ഇത് പാൻലോക്കാ,
ചാവിയിൽ ആ ഇത് നമുക്ക് ലോക്ക്, നമ്മുടെ ഫോണിന്റെ ലോക്ക് ചെയ്യുന്ന ലോക്ക് ചെയ്താൽ മതി. ഇപ്പൊ എനിക്കൊന്ന് ചാവിയൊക്കെ അപ്ഡേറ്റ് ഒക്കെ ഒരുപാട് ആയിട്ടുണ്ടെന്ന്. ആ ചാവി ഇടുന്ന ടൈപ്പ് ഇനി ചാവിയില്ല.
പുതിയ മോഡൽ അല്ലേ? ഇതിന് ചാവിയില്ല. അപ്പം ഈ ലോക്ക് പറഞ്ഞാൽ നമ്മളിപ്പോ എടുത്താലും ഇവിടെ പൊക്കി എടുത്തോണ്ട് വന്നേ പറ്റൂ.
ആ, അതേ പറ്റത്തുള്ളൂ, ലോക്ക് അഴിക്കാൻ പറ്റുള്ളൂ.
ഇത് ഓൺ ആയാൽ മാത്രമേ ലോക്ക് അഴിക്കാൻ പറ്റൂ. അതൊക്കെ ഭയങ്കര ഒരു ഒരു അബദ്ധമാണ്. കാരണം എനിക്കിത് പുതിയ സ്കൂട്ടറിനൊക്കെ ഇപ്പൊ ചാവി ഉണ്ട്, ചാവി ഉണ്ടെങ്കിൽ ഈ ഹാൻഡിൽ ലോക്ക് മാറ്റി നമുക്ക് തെള്ളിക്കോട്ടെങ്കിലും പോവാം.
ചാവിയുണ്ട്, അതളിയെങ്കിലും ഉണ്ടോ?
ഇത് ചാർജ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഇത് അതാണ് എനിക്ക് തോന്നുന്നത്, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇതിന് ഇത് അവിടെ വെച്ചെങ്കിലും ഓഫായാൽ പിന്നെ അവിടെ നനക്കാൻ പറ്റരുത്, അവിടെ ഇരുന്നോളോ, അതെ, ആരും എടുക്കരുത്.
അവിടെ ഇരുന്ന് ഓടണം. ആ, അത് വളരെ അടിപൊളി ഐഡിയ അല്ലേ? കാരണം ചാവി ഈ പുതിയ ഓലയ്ക്ക് വരുന്ന ചാവി ഉണ്ടോ?
ആ പുതിയ ഞാൻ കഴിഞ്ഞ ദിവസം റീല് കണ്ടപ്പോ അതിനകത്ത് ചാവി കിടക്കുന്നുണ്ട്.
ചാവി കിടക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇത് അവര് മനസ്സിലാക്കി കാണുമായിരിക്കും എന്തോ ചെയ്യാനെന്ന് പറയണേ.
ഉം ആയിരിക്കും അത്. പിന്നെ ഞാൻ അന്ന് അയാളോട് പറഞ്ഞത്, നിനക്ക് നിന്റെ ജോലി, അവന്റെ ജോലി എനിക്കറിയാം, നിനക്കാണെങ്കിൽ അത് ഓക്കെയാണ്, അവനൊരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ പോയാൽ മതി, ഒരു ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, അയാൾക്ക് അവിടെ പോയിട്ട് തിരിച്ചു വരാം.
ആ
പിന്നെ ആ ഷോപ്പിൽ എന്തെങ്കിലും സാധനം എടുക്കാൻ ഒരു ആറ് അമ്പത് കിലോമീറ്റർ പോകണമെന്നുണ്ടെങ്കിൽ ഇത് എടുത്തോണ്ട് പോകലടാ മോനെ എന്ന് പറഞ്ഞ്.
ഓട്ടോ വിളിച്ച് പോയി കഴിഞ്ഞാൽ അതാ അതാണ് പ്രശ്നം. നമ്മൾ electric scooter ഇപ്പൊ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിശ്ചിതമായിട്ടുള്ള നമുക്ക് കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ട് പോകാൻ പറ്റുന്ന കിലോമീറ്ററിൽ മാത്രം പോവാ.
അതെ,
അല്ലാതെ ഈ ഫീൽഡ് ഓടുന്നവരോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പെട്ടെന്നൊരു സ്ഥലത്തോട്ട് പോകുന്നവരോ ഒരിക്കലും electric scooter എടുക്കരുത് ഇല്ലേ?
എടുക്കാൻ പാടില്ല, പാടില്ല.
കാരണം അതാണ്, കാരണം അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു അഞ്ഞൂറ് കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു മുന്നൂറ് കിലോമീറ്റർ എങ്കിലും ചാർജോ അല്ലെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ചാർജ് കിട്ടുന്ന സ്കൂട്ടറുകളൊക്കെ ഇറങ്ങുന്ന സമയത്താണ് നമുക്ക് ധൈര്യം
ആ ഇവല്ല ഇവരുടെ തന്നെ ഇറങ്ങി എന്ന് പറയുന്നു. ഇപ്പം കഴിഞ്ഞ ദിവസം അങ്ങോട്ട് ഞാനിങ്ങനെ ഒന്ന് ആ ഒലയുടെ അങ്ങാണ്ട് മുന്നൂറ് റേഞ്ചുള്ള ഒരു വണ്ടി അങ്ങാണ്ട് ഇറങ്ങി എന്ന് പറയുന്നു.
ഏത് ഓലയുടെ
ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ അങ്ങാണ്ടാ വില.
ആ ഓക്കെ. ആ അല്ല, അത് എടുത്തു കഴിഞ്ഞിട്ട് ഇതല്ലേ അവസ്ഥ. ഇപ്പൊ അവര് അവരിറങ്ങുന്നതിന് കൃത്യമായിട്ടുള്ള സർവീസ് കൊടുത്തില്ലെങ്കിൽ അഞ്ഞൂറ് കിലോമീറ്റർ കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മൾ വഴി കിടന്ന് തള്ളി എന്ത് ചെയ്യാൻ പറ്റും?
റേഞ്ചൊക്കെ ഒരുപാട് പറയുന്നുണ്ട്. സർവീസ് വളരെ മോശമാണ്, അതാണ് അതാണ് ഇതിന്റെ പ്രശ്നം.
പക്ഷെ എനിക്ക് സത്യം പറഞ്ഞ ഓലയുടെ മാനേജ്മെന്റ് പറയാനുള്ളത്, ഇത്രയും പരാതികൾ വന്നിട്ട് പോലും ആ അവരുടെ മാനേജ്മെന്റ് ഇതിനൊരു ഡിസിഷൻ എടുക്കാത്തത്, അല്ലെങ്കിൽ ആ ഈ പറഞ്ഞ സർവീസ് സെന്ററുകൾക്ക് വേണ്ടത്ര ട്രെയിനിങ് കൊടുത്ത് ഈ ഒരു കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഇവരുടെ കമ്പനി ഇന്ത്യ വിട്ട് പോകേണ്ട അവസ്ഥയിലേക്ക് വരും.
അതെ അതെ.
അതാണ് സംഭവിക്കാൻ പോകുന്നത്. കാരണം ഇത്രയും പൈസ കൊടുത്ത് കസ്റ്റമേഴ്സ് ഇതൊക്കെ കേസ് കൊടുത്ത് കഴിഞ്ഞാൽ അവരുടെ ചീട്ട് കീറി പോകും.
ഇതിപ്പോ അതെ ഇത് ഇതിപ്പോ ഇപ്പൊ എന്നോട് ഒരു രണ്ടുപേര് ഒരാൾ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഒരിക്കലും ഓല എടുക്കരുത്.
ആ കറക്റ്റ് കറക്റ്റ് അതെ അതെ.
ഇതുപോലെ എത്ര ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാവും.
ഇത്രയും പരാതികൾ വരുമ്പോഴെങ്കിലും ഇവരെന്താ ഇത് റെക്ടിഫൈ ചെയ്തെന്നുള്ളത് ഞാൻ എൻ്റെ ഒരു ഡൗട്ട് എന്ന് പറഞ്ഞു.
അതെ,
സത്യം പറഞ്ഞാൽ ഇത്രയും പൈസ കൊടുത്തിട്ട് നമുക്ക് ഇപ്പം ഒരു ഒരു ആവശ്യമാണല്ലോ നമ്മൾ എടുക്കുന്നത്. ഇത്രയും പൈസ മുടക്കി എടുത്തിട്ട് അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അത്രയും ദയനീയമായിട്ടുള്ള അവസ്ഥ വേറെ ഒന്നുമില്ല.
തീർച്ചയായിട്ടും.
അപ്പം നിലവിലുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ അവസ്ഥകൾ ഇതൊക്കെയാണ്. ഇതിപ്പോൾ നമ്മൾ ഒരിക്കലും ഓല എന്ന് പറഞ്ഞ കമ്പനിയെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഒരു വലിയൊരു സിസ്റ്റത്തെ കുറ്റപ്പെടുത്താനോ ഒന്നും വന്നതല്ല. electric scooter ഇപ്പം ഞാൻ ഉൾപ്പെടെ ഒരുപാട് ആൾക്കാർക്ക് എടുക്കണമെന്ന് ആഗ്രഹമുള്ളതാണ്. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ electric scooter എടുത്ത് ഒരുപാട് പേര് പണി കിട്ടി ഇതേപോലെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഓരോ വണ്ടികളും എടുക്കുമ്പോൾ രണ്ട് ലക്ഷവും ഒന്നര ലക്ഷം രൂപ കൊടുത്തൊക്കെ നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ആ ഒരു രണ്ട് ലക്ഷം രൂപയുടെ പെട്രോൾ അടിക്കാൻ നിങ്ങൾ എത്ര നാളെടുക്കുമെന്നൂടെ ചിന്തിക്കുക. നിങ്ങൾക്ക് മിനിമം ഒരു അമ്പത് കിലോമീറ്റർ എങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് electric scooter എടുക്കാം. പക്ഷേ എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് അന്വേഷിച്ച് കൃത്യമായിട്ടുള്ള സർവീസ് കിട്ടുന്ന, കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ടികൾ മാത്രം എടുക്കുക. ഇപ്പോൾ ഈ വണ്ടി തന്നെയാണ്, ഇതിനിപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറയുന്നത്, ഒന്ന് ചാവിയില്ല, രണ്ട് സെൻറ്റർ സ്റ്റാൻഡില്ല. ഈ സ്റ്റാൻഡ് തന്നെ ഒടിയുന്ന എത്ര വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്, കംപ്ലൈൻറ്റുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. പക്ഷേ വെറുതെ ഒരു electric scooter എന്ന് പറയുമ്പോൾ എന്തെങ്കിലും കാര്യം ഇറങ്ങുമ്പോഴേ നമ്മളെ കേരളീയർ പലപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ് ഈ കാള പറ്റെന്ന് പറയുമ്പോഴേ കയറെടുക്കുന്ന സംഭവമാണ്. അപ്പോൾ ഒരു കാര്യം ഇറങ്ങുമ്പോഴേ നമ്മൾ എടുക്കാൻ നിൽക്കാതെ അതൊന്ന് നിരത്തിലോടി കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന് അതിൻ്റെ കംപ്ലൈൻറ്റുകളൊക്കെ ഒന്ന് റെക്ടിഫൈ ചെയ്തതിന് ശേഷം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ എടുക്കാൻ എനിക്ക് തോന്നുന്നു ഇനിയും ഒരു മൂന്നാല് വർഷം കൂടി എടുക്കും. കാരണം ആ സമയത്ത് പുതിയ പുതിയ അപ്ഡേഷൻസ് വരും. ഇപ്പൊ തന്നെ പറഞ്ഞില്ലേ, ഓലയ്ക്ക് തന്നെ ഇപ്പൊ ചാവിയുള്ള മോഡൽസ് വരുന്നുണ്ട്. അപ്പോൾ ഓരോ തെറ്റുകളും അവർ മനസ്സിലാക്കി പുതിയ പുതിയ അപ്ഡേഷൻസ് വരുന്നുണ്ട്. അപ്പൊ ചാടി പിടിച്ച് നിങ്ങൾ പോയി എടുപിടിന്ന് എടുത്ത് ഇതേപോലെ ഒരു അവസ്ഥ വരാൻ പാടില്ല. പിന്നെ ഓലയുടെ മാനേജ്മെന്റോ അല്ലെങ്കിൽ സർവീസ് സെന്ററിലോ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിനൊരു പരിഹാരം എന്തായാലും ഉണ്ടാക്കണം. ഇന്ന് ഞങ്ങൾ എന്തായാലും ഈ വണ്ടി ഓട്ടോ വിളിച്ച് ഞങ്ങൾ നിയറസ്റ്റ് ആയിട്ടുള്ള സർവീസ് സെന്ററിൽ പോവുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഇത് വാറണ്ടി നിൽക്കുന്ന വണ്ടിയാണ്. ഇത് കസ്റ്റമറുടെ മാനസികാവസ്ഥ അത്രയും ഇതായതുകൊണ്ടാണ് ഇത് ഉപേക്ഷിച്ചത് ഒരു വർഷം കൊണ്ട്. അതായത് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ വേണ്ടാന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് കാട്ടി കളഞ്ഞാണ്. അത് ഇന്നാണ് സത്യം പറഞ്ഞാൽ ഇത് തെള്ളിയെടുത്ത് നമ്മൾ ഇതിലേക്കെങ്കിലും ഈ ഷെഡിലേട്ടെങ്കിലും കൊണ്ടുവച്ചത്. അപ്പം ആലോചന എടുക്കുന്ന ഓരോ ആൾക്കാരുടെയും മാനസികാവസ്ഥ ഈ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് നിങ്ങൾ പെട്രോൾ വണ്ടിയിൽ നിന്നും മാറി നിങ്ങൾ ഇലക്ട്രിക്കൊക്കെ വരുന്ന നല്ല കാര്യമാണ്. നമ്മുടെ എല്ലാ സിസ്റ്റത്തിനും ഒക്കെ ബെറ്റർ ആയിട്ടുള്ള കാര്യമാണ്, എക്കോ ഫ്രണ്ട്ലി ആണ്. പക്ഷേ കൊടുക്കുന്ന പൈസ പോവില്ല എന്നുള്ള കാര്യം നിങ്ങൾ നോക്കിയിട്ട് വരെ മാത്രമേ നിങ്ങൾ ഇലക്ട്രിക് ലോകത്തേക്ക് പോകാവൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ സെക്കൻഡറി ആയിട്ട് നിങ്ങൾക്ക് ഒരു വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ ഓട്ടോക്കൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ അത് നോക്കിയിട്ട് ഏത് വണ്ടിയാണെന്നുള്ളത് നോക്കിയിട്ട് മാത്രം എടുക്കുക. electric scooter നിലവിൽ യൂസ് ചെയ്യുന്ന ആൾക്കാർ എന്താണ് നിങ്ങളുടെ കമന്റ് എന്നുള്ളത് നിങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ അനുഭവങ്ങൾ എന്താണെന്നുള്ളത് ഷെയർ ചെയ്യുക. അപ്പം ഇതാണ് അവസ്ഥ ഓല എടുത്ത ഒരു കസ്റ്റമറുടെ. അപ്പം ഇതേപോലുള്ള യൂസ്ഫുൾ വീഡിയോയ്ക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.